ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
കൂടെയുണ്ടേശു എൻ കൂടെയുണ്ട്, കൂട്ടിനവൻ എന്നും കൂടെയുണ്ട്. കൂടെയുണ്ടേശു എൻ കൂടെയുണ്ട്, കൂട്ടിനവൻ എന്നും കൂടെയുണ്ട്. കൂരിരുൾ താഴ്വര കൂടെയുണ്ട്, കൂട്ടാളിയായിട്ടെൻ കൂടെയുണ്ട്. കൂരിരുൾ താഴ്വര കൂടെയുണ്ട്, കൂട്ടാളിയായിട്ടെൻ കൂടെയുണ്ട്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഇന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൻ്റെ പഠനം ആരംഭിക്കുകയാണ്. ഞാൻ ഒന്നാം അധ്യായത്തിന് 1 മുതൽ 5 വരെ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. തെയോഫിലോസേ, ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം യേശു തെരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെയും കുറിച്ച് ആയിരുന്നുവല്ലോ. അവൻ കഷ്ടം അനുഭവിച്ച ശേഷം 40 നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പൗലൂസിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ലൂക്കോസ് എന്ന വൈദ്യൻ എഴുതിയതാണ് എന്നാണ് പണ്ഡിതമതം. അതിൻ്റെ തെളിവ് ലൂക്കോസിൻ്റെ സുവിശേഷം എഴുതിയിരിക്കുന്നത് തയോഫിലോസിനു വേണ്ടിയാണ്. അപ്പോസ്തല പ്രവൃത്തികളും തയോഫിലോസ് എന്നാണ് എഴുതിയിട്ടുള്ളത്. തയോഫിലോസ് ഒരു റോമൻ ഉദ്യോഗസ്ഥൻ എന്ന് കരുതപ്പെടുന്നു. അദ്ദേഹം ഒരു ചരിത്ര ഗവേഷണം നടത്തുന്നയാൾ എന്ന് കരുതുന്നു. അദ്ദേഹം ഒരുപക്ഷെ ഈ ലൂക്കോസിൻ്റെ ശ്രമങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നയാളാണ് എന്ന് കരുതുന്നു.
ലൂക്കോസിൻ്റെ സുവിശേഷം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങളുടെ ചരിത്രമായിരുന്നെങ്കിൽ അതിനുശേഷമുള്ള സഭയുടെ ചരിത്രമാണ് അപ്പോസ്തല പ്രവൃത്തികൾ. പ്രധാനമായിട്ട് രണ്ട് അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷകളാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ 12 വരെയുള്ള അധ്യായങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് പത്രോസാണ്. 13 മുതൽ അവസാനം വരെ 28 വരെ പൗലൂസുമാണ്. ഇതിനിടയ്ക്ക് നമുക്ക് ഫിലിപ്പോസ് എന്ന സുവിശേഷകനെ കാണാൻ കഴിയും. സ്തേഫാനോസിൻ്റെ പ്രസംഗം അത് നമുക്ക് കാണാൻ കഴിയും. അക്കിലാവിനെയും പ്രിസ്കില്ലയെയും കാണാൻ കഴിയും. അതുപോലെ നമുക്ക് അപ്പൊല്ലോസിനെ കാണാനായിട്ട് കഴിയും. അങ്ങനെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട ചില അപ്പോസ്തലന്മാരല്ലാത്ത ബർന്നബാസിനെ പോലെയുള്ള ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം സ്വർഗാരോഹണം ചെയ്യുന്നതുവരെ ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങളാണ് അവരോട് പറഞ്ഞിരുന്നത്. യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ യേശു പറഞ്ഞത് കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ്. ഒരിക്കൽ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് മറുരൂപമലയിൽ പോയി പ്രാർത്ഥിച്ച സമയത്ത് ദൈവരാജ്യത്തിൻ്റെ ഒരു ചിത്രം യേശു അവർക്ക് കാണിച്ചു. യേശു അത് പറഞ്ഞിരുന്നു, ദൈവരാജ്യ ശക്തിയോടെ വരുന്നത് കാണുവോളും മരണം ആസ്വദിക്കാത്തവരായി ചിലർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന്. 6 ദിവസം കഴിഞ്ഞിട്ട് ഈ മൂവരെ കൂട്ടി മറുരൂപമലയിലെത്തി പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ മുഖഭാവം മാറി, വസ്ത്രത്തിൻ്റെ ഭാവം മാറി, അതെല്ലാം വെണ്മയായി തീർന്നു. രണ്ട് പുരുഷന്മാർ പ്രത്യക്ഷപ്പെട്ടു, ഒന്ന് ഏലിയാവും ഒന്ന് മോശയും. മോശയെക്കുറിച്ച് നമുക്കറിയാം, മോശ മരിച്ചയാളാണ്. ഏലിയാവിനെക്കുറിച്ച് വായിക്കുന്നത് ഏലിയാവ് മരിക്കാതെ സ്വർഗാരോഹണം ചെയ്തുവെന്നാണ്. ഇവിടെ ഇപ്പോൾ ഏലിയാവും മോശയും യേശുവിനെ പോലെ ആകുകയാണ്. ഇതാണ് ദൈവരാജ്യമെന്നാണ് യേശു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ യേശു ദൈവരാജ്യം സ്ഥാപിക്കാൻ വരുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് മോശയെപ്പോലെ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. ക്രിസ്തുവിനെ സ്നേഹിച്ച് ഏലിയാവിനെ പോലെ മരിക്കാതെ ജീവിച്ചിരിക്കുന്നവർ തേജസ്കരിക്കപ്പെടും. ആ രണ്ട് കൂട്ടരും യേശുവിനെ പോലെയാകും. ഇതാണ് ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ യേശുക്രിസ്തു എന്താണ് ദൈവരാജ്യം എന്നുള്ളത് വിവിധ നിലകളിൽ പ്രസംഗത്തിലൂടെയും ഇതുപോലെയുള്ള ഡെമോൺസ്ട്രേഷനിലൂടെയും പഠിപ്പിച്ചു. തൻ്റെ മരണം വരെ പഠിപ്പിച്ചു. ഉയർത്തെഴുന്നേൽപ്പിന് ശേഷവും ദൈവരാജ്യത്തെക്കുറിച്ച് പറയുകയാണ്. കാരണം പഴയ നിയമത്തിൽ ദൈവരാജ്യത്തിൻ്റെ ധാരാളം വിശേഷണങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ കാണാൻ കഴിയും. യെശയ്യാപ്രവചനം 11-ാം അധ്യായത്തിൽ, 32-ാം അധ്യായത്തിൽ, 35-ാം അധ്യായത്തിലൊക്കെ, അതായത് മുടന്തൻ മാനിനെ പോലെ തുള്ളിച്ചാടും, കുരുടൻ്റെ കണ്ണ് തുറന്നു വരും, ചെകിടൻ്റെ കാത് തുറന്നു വരും. പിന്നെ അന്ന് ചെന്നായും കുഞ്ഞാടും പുള്ളിപ്പുലിയും സർപ്പവും മനുഷ്യശിശുവുമൊക്കെ ഒരുമിച്ച് കളിക്കാനിടയാകും. ഭൂപ്രകൃതിക്കൊക്കെ മാറ്റം വരുവാൻ ഇടയാകും. വെയിലില്ല, മഴയില്ല, അല്ലെങ്കിൽ രോഗമില്ല, മരണമില്ല. ഇങ്ങനെയുള്ള ദൈവരാജ്യത്തെക്കുറിച്ച് പഴയ നിയമത്തിൽ ധാരാളം പ്രവചനങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. യേശുവും തൻ്റെ ശുശ്രൂഷകാലത്ത് ആവർത്തിച്ച് പഠിപ്പിച്ച ശേഷം മരണശേഷവും ഈ കാര്യം പറയുകയാണ്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ശുശ്രൂഷ അല്ലെങ്കിൽ പത്രോസ് അപ്പോസ്തലൻ്റെയൊക്കെ ശുശ്രൂഷ ഒക്കെ ദൈവരാജ്യ കേന്ദ്രീകൃതമായിരുന്നു. പൗലോസിൻ്റെ ശുശ്രൂഷയുടെ, അതായത് റോമിലെ കാരാഗ്രഹത്തിൻ്റെ കാര്യം പറഞ്ഞാണല്ലോ ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത്. അവിടെ എഴുതിയിട്ടുള്ളത് ദൈവരാജ്യം പ്രസംഗിച്ച് നടന്നുവെന്നാണ്. അതായത് ദൈവരാജ്യത്തെക്കുറിച്ച് പൗലൂസ് പഠിപ്പിച്ചു, പ്രസംഗിച്ചു എന്നാണ്. തീർച്ചയായിട്ടും ദൈവം നമുക്കായി ഒരുക്കുന്ന ആ ദൈവരാജ്യം, ആ പ്രത്യാശ, അത് ആളുകൾക്ക് നൽകാനിടയാകണം. ഇന്നത്തെ ചില പ്രസംഗകർ അല്ലെങ്കിൽ ബൈബിൾ ടീച്ചേഴ്സ്, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് സാമ്പത്തിക നന്മയുണ്ടാകും, രോഗസൗഖ്യം ഉണ്ടാകും, നമുക്ക് നല്ല വീടും കാറുമൊക്കെ ഉണ്ടാകും. അങ്ങനെ ആളുകളെ പ്രലോഭിപ്പിക്കാറുണ്ട്, അങ്ങനെ പഠിപ്പിക്കാറുണ്ട്. അതിനവർ പഴയ നിയമത്തിലെ അബ്രഹാമിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഉദാഹരണങ്ങളൊക്കെയാണ് എടുക്കുന്നത്. എന്നാൽ ക്രൈസ്തവ സഭയെ സംബന്ധിച്ച് യേശു പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല, നമുക്ക് ഇവിടെ നിലനിൽക്കുന്നൊന്നുമില്ല, ഇവിടെ കഷ്ടവും ഞെരുക്കവും ബുദ്ധിമുട്ടും രോഗവും പ്രയാസവുമൊക്കെയാണുള്ളത്. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നമ്മുടെ കർത്താവ് ആണ് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവർ ഉയർക്കുകയും ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ഈ നാം അധിവസിക്കുന്ന ഈ ലോകത്തിന് ശാപമോക്ഷം ഉണ്ടാകുകയും ദൈവരാജ്യം അനുഭവിക്കാനിടയാകുകയും ചെയ്യും. പട്ടാള ഭരണവും പ്രഭുഭരണവും മതഭരണവും അതുപോലെ ജനാധിപത്യ ഭരണവും സോഷ്യലിസവും കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും ഒക്കെ പരാജയപ്പെടുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവരാജ്യം ഇവിടെ സ്ഥാപിതമാക്കപ്പെടുകയും ചെയ്യും. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെയാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് യേശു ഉയർത്ത ശേഷം 40 ദിവസങ്ങൾ ശിഷ്യന്മാരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ അവസാന ഘട്ടത്തിൽ യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് പറഞ്ഞു. എന്തിനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് ഈ ശിഷ്യന്മാർക്ക് സ്നാനമുണ്ടാകുന്നത്? പ്രിയപ്പെട്ടവരെ, യേശു ചെയ്ത ശുശ്രൂഷ അത് യെരൂശലേമിൽ തുടങ്ങി ലോകത്തിനറ്റത്തോളം ചെയ്യാൻ വേണ്ടിയാണ്. ദൈവരാജ്യം ആളുകളെ അറിയിക്കാൻ വേണ്ടിയാണ്. അതിന് ശക്തി വേണം.
അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മ സ്നാനം ലഭിക്കും. നിങ്ങൾ കാത്തിരുന്നാൽ ലഭിക്കുമെന്നല്ല, നിങ്ങൾ കാത്തിരുന്നാൽ പരിശുദ്ധാത്മാവ് വരുമെന്നല്ല, വരും. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കണം. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച ആ ശിഷ്യന്മാർക്ക് കൃപാവരം പ്രസംഗിക്കാനുള്ള ആ കൃപാവരവും ശക്തിയും ലഭിക്കുന്ന കാര്യമാണ് യേശുവിടെ പറയുന്നത്. കർത്താവ് നമ്മെക്കുറിച്ചെല്ലാം ആഗ്രഹിക്കുന്നത് ലജ്ജ കൂടാതെ ധൈര്യത്തോടു കൂടെ യേശുവിനെ സാക്ഷിക്കണം എന്നുള്ളതാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.